എന്തു വില കൊടുത്തും നശിക്കുന്ന ആത്മാക്കളെ നേടുവാൻ ആത്മദാഹമാ ഉള്ളിൽ കത്തിപ്പടരട്ടെ Mission Fire, Mission Fire. കളകൾ പറിക്കുവാൻ കാലമായി കെട്ട പതിരുവേർതിരിച്ചെരിയും ചൂളയിൽ എറിയുവാൻ സമയമായി. ന്യായവിധി തൻ തീ കാറ്റു വീശാൻ സമയമായി. തളർന്നു പോയവർ ഉണർന്നു വീണ്ടും ഒന്നായി ചേർന്നു ഘോഷിക്കാം. ആയിരങ്ങൾ കൂട്ടമായി ആത്മാക്കളെ നേടാനിറങ്ങിടാം. Mission fire, mission fire, mission fire, mission fire, mission fire.
Mission fire. കർത്താവിന്റെ ഹൃദയഭാരം നമ്മുടെ ഹൃദയഭാരമായി മാറുമ്പോഴാണ് യഥാർത്ഥ മിഷൻ ആരംഭിക്കുന്നത്.
കർത്താവിൽ പ്രിയപ്പെട്ടവരെ, മിഷൻ ഫയർ നിങ്ങളെ എല്ലാവരെയും ഒത്തിരി ആനന്ദത്തോടെ ഈ ശുശ്രൂഷയിലേക്ക് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്.
വളരെ പ്രാർത്ഥനയോടെ ഇന്നത്തെ ശുശ്രൂഷകൾക്കായി നമുക്ക് നമ്മെ തന്നെ ഒരുക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ വേൾഡ് മിഷൻ സൺഡേയിൽ ആഗോള സഭയെ നോക്കി വാഴ്ത്തപ്പെട്ട ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇപ്രകാരം പ്രസ്താവിച്ചു: ക്രിസ്തീയ ജീവിതം പിതാവിന്റെ ഭവനത്തിലേക്കുള്ള വലിയ തീർത്ഥാടനം പോലെയാണ്. എത്ര അർത്ഥവത്തായ വാക്കുകളാണ് പരിശുദ്ധ പിതാവിൻ്റേത്. ക്രൈസ്തവ ജീവിതം ദൈവപിതാവിന്റെ ഭവനത്തിലേക്കുള്ള ഒരു വലിയ തീർത്ഥാടനമാണ്. ഈ വലിയ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് കർത്താവിന്റെ സന്നിധിയിൽ ഒരു നിമിഷം നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. ഇരു കരങ്ങളും കോർത്ത് പിടിച്ച് വലിയ ദൈവസ്നേഹത്തിന്റെ അനുഭവത്തിൽ നമുക്ക് ആത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവെ വരിക, നിത്യതയുടെ ദർശനത്തിൽ ജീവിക്കുവാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. Come come Holy Spirit. നമ്മൾ ഒരുമിച്ച് വലിയ ദാഹത്തോടെ പാടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ. എല്ലാവരും ഒന്ന് ചേർന്ന് പ്രാർത്ഥിച്ചു പാടുന്നു. വരിക വരിക പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ നിറയണമേ,
നിത്യജീവന്റെ പ്രത്യാശ നൽകുക.
നിറഞ്ഞു കവിയണമേ,
കുടുംബമായി ഞങ്ങൾ അഭിഷേകം ചെയ്യുക ആത്മാവേ. കോർത്ത് പിടിച്ച കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ആനന്ദത്തോടെ പാടി പ്രാർത്ഥിക്കുകയാണ്.
കവിഞ്ഞൊഴുകണമേ,
പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ, കവിഞ്ഞൊഴുകണമേ.
നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ, കവിഞ്ഞൊഴുകണമേ.
പരിശുദ്ധ അമ്മേ, ക്രൈസ്തവ ജീവിതത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നിത്യജീവനെ ലക്ഷ്യം വെച്ച് ജീവിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും അമ്മ സഹായിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വചനങ്ങളെ സ്വന്തമാക്കുവാനുള്ള ആഗ്രഹത്തോടെ ദൈവ സാന്നിധ്യത്തിന്റെ മറവിൽ നമുക്കായിരിക്കാം. സുവിശേഷ വേലയുടെ അത്യാവശ്യകതയെക്കുറിച്ച്, അർജൻസി ഓഫ് ഇവാഞ്ചലൈസേഷൻ, ഈ കാലഘട്ടത്തിൽ സുവിശേഷവൽക്കരണത്തിന്റെ പ്രാധാന്യത കർത്താവ് നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ തിരുവചന ശുശ്രൂഷയിലൂടെ കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നത് എന്തുകൊണ്ട് നമ്മൾ സുവിശേഷ വേല ചെയ്യണം? നിത്യജീവന്റെ പ്രത്യാശ ലഭിക്കുവാൻ. സുവിശേഷ വേലയുടെ അർജൻസി ഇതാണ്. നിത്യജീവന്റെ പ്രത്യാശ ഈ തലമുറയ്ക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും കർത്താവിന്റെ സുവിശേഷം പ്രഘോഷിക്കണം. പക്ഷെ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം പത്താം അധ്യായം പത്താം തിരുവചനത്തിൽ ദൈവത്തിന്റെ വചനം ഇപ്രകാരം പ്രഖ്യാപിക്കുകയാണ്: മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത്. ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്. നമുക്കെല്ലാവർക്കും തന്നെ സുപരിചിതമായ ഒരു തിരുവചനമാണിത്. ഇത് കർത്താവിന്റെ പ്രബോധനമാണ്. ഈശോ പറയാണ്, ഞാൻ വന്നിരിക്കുന്നത് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി അവർക്കുണ്ടാകേണ്ടതിനുമാണ്. അപ്പൊ യേശു നമുക്ക് നൽകുന്നത് ജീവന്റെ സമൃദ്ധിയാണ്. ആത്മീയമായ, മാനസികവും വൈകാരികവും ശാരീരികവും സാമൂഹികവും സാമ്പത്തികവുമായ സമൃദ്ധി. അതുകൊണ്ടാണ് യേശു ക്രിസ്തു സമഗ്ര വിമോചകനാണെന്ന് പറയുന്നത്. ക്രിസ്തുവിലൂടെ നമുക്ക് ലഭ്യമാകുന്നത് നിത്യജീവന്റെ സമൃദ്ധിയാണ്. എന്താണ് ദൈവം ക്രിസ്തുവിലൂടെ നമുക്ക് നൽകിയിരിക്കുന്ന വാഗ്ദാനം? യോഹന്നാൻ ശ്ലീഹ എഴുതിയ ഒന്നാമത്തെ ലേഖനം രണ്ടാം അധ്യായം ഇരുപത്തിയഞ്ചാം വചനത്തിൽ വചനം പഠിപ്പിക്കുകയാണ്. നമുക്കുള്ള വാഗ്ദാനം ഇതാണ്, നിത്യ ജീവൻ. വിശുദ്ധ ബൈബിളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദൈവത്തിന്റെ വാഗ്ദാനം എന്ന് പറയുന്നത് നിത്യജീവനാണ്. ആരാണ് നിത്യജീവൻ? കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ് നിത്യജീവൻ. വീണ്ടും അപ്പോസ്തലൻ യോഹന്നാൻ പഠിപ്പിക്കുകയാണ് താൻ എഴുതിയ ഒന്നാമത്തെ ലേഖനം അഞ്ചാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം. പുത്രനെ സ്വീകരിക്കാത്തവന് ജീവനില്ല. യേശു ക്രിസ്തുവിനെ ആരൊക്കെ സ്വീകരിച്ചിട്ടുണ്ടോ അവർക്ക് നിത്യ ജീവനുണ്ട്. ഇവിടെയാണ് സുവിശേഷ വേലയുടെ അർജൻസി ഞാനും നിങ്ങളും തിരിച്ചറിയേണ്ടത്. യേശു ക്രിസ്തുവിനെ സ്വീകരിക്കാത്ത ഒരു വ്യക്തിക്കും നിത്യജീവൻ ലഭിക്കുകയില്ല എന്ന് കർത്താവിന്റെ വചനം വ്യക്തമായി പഠിപ്പിക്കുകയാ. അങ്ങനെയാണെങ്കിൽ ക്രിസ്തുവിന്റെ സുവിശേഷം എന്തുമാത്രം ആത്മനിറവിൽ ഈ കാലഘട്ടത്തിൽ നമ്മൾ പ്രഘോഷിക്കണം. നമ്മുടെ മിഷൻ പ്രവർത്തനങ്ങളിലൂടെ നിത്യജീവനെ കുറിച്ചുള്ള ദർശനം പതിനായിരങ്ങളിലേക്ക് നമ്മൾ പകർന്നു കൊടുക്കണ്ടേ? എപ്പോഴാണ് ഒരു വ്യക്തിക്ക് നിത്യജീവന്റെ ദർശനം കിട്ടുന്നത്? ചുമ്മാ നടന്നാൽ അത് കിട്ടത്തില്ല. ഈ ലോകത്തിന് കുത്തൊഴുക്കിൽ പോയാൽ അത് ലഭിക്കുകയില്ല. പൗലോസ് അപ്പോസ്തലൻ കൊളോസ സഭയ്ക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വചനത്തിൽ വചനം പറയുകയാണ്, സുവിശേഷം നൽകുന്ന പ്രത്യാശയിൽ നിന്ന് വ്യതിചലിക്കാതെ. സുവിശേഷം നൽകുന്ന പ്രത്യാശയിൽ നിന്ന് നിങ്ങൾ വ്യതിചലിക്കരുത്. പ്രിയ സഹോദര സഹോദരി, കർത്താവിന്റെ സുവിശേഷം എനിക്കും നിങ്ങൾക്കും നൽകുന്ന പ്രത്യാശ എന്താണ്? അത് ഈ ലോകത്തെക്കുറിച്ചുള്ള പ്രത്യാശയല്ല, ഭൗതികമായ നന്മകളെക്കുറിച്ച് മാത്രമുള്ള പ്രത്യാശയല്ല. ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുകയാണ്, കർത്താവിന്റെ സുവിശേഷം നൽകുന്ന പ്രത്യാശ നിത്യജീവനെ കുറിച്ചുള്ള പ്രത്യാശയാണ്. പൗലോസ് അപ്പോസ്തലൻ കൊളോസ സഭയ്ക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം നാലാം വചനത്തിൽ വീണ്ടും വചനം പഠിപ്പിക്കുകയാണ്, സ്വർഗത്തിൽ നിങ്ങൾക്ക് നിക്ഷിപ്തമായിരിക്കുന്ന പ്രത്യാശ മൂലം കർത്താവായ യേശുക്രിസ്തുവിലുള്ള നിങ്ങളുടെ വിശ്വാസം. സ്വർഗത്തിൽ നിങ്ങൾക്ക് നിക്ഷിപ്തമായിരിക്കുന്ന പ്രത്യാശ മൂലം. അപ്പൊ പ്രിയപ്പെട്ടവരെ, സ്വർഗത്തെക്കുറിച്ച് നിത്യജീവനെ കുറിച്ചുള്ള പ്രത്യാശ ഒരു വ്യക്തിക്ക് ലഭിക്കുന്നത് അവൻ കർത്താവിന്റെ സുവിശേഷം കേൾക്കുമ്പോഴാണ്. ഞാൻ വീണ്ടും വീണ്ടും ആത്മാവിൽ പറയട്ടെ, ഇവിടെയാണ് സുവിശേഷവൽക്കരണത്തിന്റെ അത്യാവശ്യകത, അർജൻസി നമ്മൾ തിരിച്ചറിയേണ്ടത്. ക്രിസ്തുവിന്റെ സുവിശേഷത്തിന് മാത്രമാണ് ഈ ലോകത്തിന് നിത്യജീവന്റെ ദർശനം കൊടുക്കാൻ കഴിയുകയുള്ളൂ. എന്തിനാ യേശു ഈ ലോകത്തിലേക്ക് വന്നത്? കുറെ അത്ഭുതങ്ങൾ കാണിച്ചു പോകാനല്ല, കുറെ അടയാളങ്ങളിലൂടെ എന്തെങ്കിലും പറഞ്ഞു പോകാനല്ല. നിത്യജീവൻ ലോകത്തിന് പ്രദാനം ചെയ്യുവാനാണ് യേശു ക്രിസ്തു ലോകത്തിലേക്ക് വന്നത്. നിത്യജീവനെ കുറിച്ചുള്ള പ്രബോധനം ലോകത്തിന്, മനുഷ്യവർഗത്തിന് നൽകിയത് യേശു മാത്രമാണ്. മറ്റാരും ഇത് തന്നിട്ടില്ല. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തേഴാം വചനത്തിൽ യേശു തന്നെ പറഞ്ഞു, നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ നൽകുന്ന അനശ്വരമായ നിത്യജീവന്റെ അപ്പത്തിനു വേണ്ടി നിങ്ങൾ അധ്വാനിക്കുവിൻ. അപ്പൊ നിത്യതയെക്കുറിച്ചുള്ള ദർശനം നമുക്ക് വേണ്ട വിധം പകർന്നു നൽകിയത് നമ്മുടെ യേശുവാണ്. ഞാൻ സ്നേഹത്തോടെ ചോദിക്കട്ടെ, എന്താണ് ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത? പ്രിയപ്പെട്ടവരെ, ഇന്ന് ലോകത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവിധ ധാർമ്മികമായ അധപതനത്തിനും വിശ്വാസ തകർച്ചയ്ക്കും വഴിവിട്ട ലൈംഗികതയ്ക്കും മ്ലേച്ഛതയ്ക്കും ദൈവനിഷേധത്തിനുമുള്ള ഒരു പ്രധാന കാരണം നിത്യജീവനെ കുറിച്ചുള്ള ദർശനം ഈ തലമുറയ്ക്ക് നഷ്ടപ്പെട്ടതാണ്. തിന്ന് കുടിച്ച് മതിച്ച് ഉല്ലസിച്ച് ജീവിതം ഒന്നേയുള്ളൂ, അത് മാക്സിമം എൻജോയ് ചെയ്ത് ഏതൊക്കെ വിധത്തിൽ എൻജോയ് ചെയ്യാൻ പറ്റും, കള്ളു കുടിച്ച് വ്യഭിചാരം ചെയ്ത് ഈ ലോകത്തിലെ സുഖഭോഗേച്ഛകൾ ആസ്വദിച്ച് ഈ ലോകത്തിലെ വെറിക്കൂത്തുകളിലും ഇമ്പങ്ങളിലും ആകൃഷ്ടരായി സ്വയം നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആത്മാക്കള്. ജീവിതം ഒന്നേയുള്ളൂ, ജീവിതം സുഖിക്കാനുള്ളതാണ്, ജീവിതം ആസ്വദിക്കാനുള്ളതാണ്. ഇന്നത്തെ ആധുനിക മനുഷ്യൻ ഇതല്ല പറയുന്നത്. ആധ്യാത്മികതയെക്കുറിച്ച് ഒരു ചിന്ത പോലുമില്ല, നിത്യജീവനെ കുറിച്ച് അത്രയുമില്ല. കാരണം അത് ഉണ്ടെന്ന് അനേകർ വിശ്വസിക്കുന്നില്ല. സ്വർഗമുണ്ട്, നിത്യതയുണ്ട് എന്ന് വിശ്വസിക്കാത്ത മനുഷ്യർ, ഈ ജീവിതം ഇവിടെ തീർന്നു പോവുകയാണെന്ന് വിശ്വസിക്കുന്നവർ. ഇതാണ് സങ്കീർത്തകൻ പറയുന്നത് പതിനേഴാം സങ്കീർത്തനം പതിനാലാമത്തെ തിരുവചനത്തിൽ. ഇഹലോക ജീവിതം മാത്രം ഓഹരിയായി കരുതുന്ന മർത്യരിൽ നിന്ന് കർത്താവേ അങ്ങയുടെ കരം എന്നെ രക്ഷിക്കട്ടെ. എത്ര ജ്ഞാനം നിറഞ്ഞ പ്രാർത്ഥനയാണിത്. ഈ ലോക ജീവിതം മാത്രം ഓഹരിയായി കരുതുന്ന മനുഷ്യരിൽ നിന്ന് കർത്താവേ നിന്റെ കരം എന്നെ രക്ഷിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് സുവിശേഷ വേലയുടെ മിഷൻ പ്രവർത്തനത്തിന്റെ അത്യാവശ്യകത നമ്മൾ തിരിച്ചറിയേണ്ടത്. ഈ ലോകത്തിനുള്ള മറുപടി എന്താണ്? കർത്താവിന്റെ സുവിശേഷമാണ്. ഈ തകർച്ചയ്ക്കുള്ള മറുപടി എന്താണ്? കർത്താവിന്റെ സുവിശേഷമാണ്. നമ്മുടെ തലമുറയ്ക്ക് നമ്മൾ എന്താ കൊടുക്കേണ്ടത്? മെച്ചപ്പെട്ട വിദ്യാഭ്യാസമാണോ? വേണ്ടെന്ന് പറയുന്നില്ല. അതിനേക്കാളും പ്രയോറിറ്റി നിത്യജീവന്റെ ദർശനം കൊടുക്കണം. പത്രോസ് അപ്പോസ്തലൻ എഴുതിയ ഒന്നാമത്തെ ലേഖനം ഒന്നാം അധ്യായം പതിമൂന്നാം വചനത്തിൽ വചനം പറയുകയാണ്, ആകയാൽ നിങ്ങൾ മാനസികമായി ഒരുങ്ങി സമചിത്തതയുള്ളവരായിരിക്കുവിൻ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രത്യാഗമനത്തിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന കൃപയിൽ പ്രത്യാശയർപ്പിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, എനിക്കും നിങ്ങൾക്കും കർത്താവിന്റെ പ്രത്യാഗമനത്തിൽ ലഭിക്കാൻ പോകുന്ന കൃപയെന്താ? നിത്യമായ ജീവിതമാണ്. ഇത് ലഭിച്ചു കഴിഞ്ഞാൽ പാപത്തെ കാലും പൊക്കി ചവിട്ടി തെറിപ്പിക്കും. ഈ ലോകത്തിന്റെ സുഖഭോഗങ്ങളെ, ഈ ലോകത്തിന്റെ ഭോഗേച്ഛകളെ അവൻ വലിച്ചെറിയും. കർത്താവിന്റെ പരിശുദ്ധിയിൽ തങ്ങളെ തന്നെ സൂക്ഷിക്കാനുള്ള ഒരു വ്യഗ്രത, ഒരു തീഷ്ണത ഓരാത്മാവിന് ലഭിക്കും. യോഹന്നാൻ ശ്ലീഹ ഇത് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. താൻ എഴുതിയ ഒന്നാമത്തെ ലേഖനം മൂന്നാം അധ്യായം മൂന്നാമത്തെ തിരുവചനം, ഈ പ്രത്യാശയുള്ളവർ ദൈവം പരിശുദ്ധനായിരിക്കുന്നത് പോലെ തങ്ങളെ തന്നെ വിശുദ്ധരാക്കുന്നു. ആദിമസഭയിലെ വലിയ രക്തസാക്ഷിയായിരുന്നു എസ്തഫാനോസ്. നല്ല ധീരനായ ഒരു ചെറുപ്പക്കാരൻ. അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഏഴാം അധ്യായം അമ്പത്തിനാല് മുതലുള്ള തിരുവചനങ്ങൾ എടുത്ത് പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. കർത്താവിന്റെ സുവിശേഷം ആത്മനിറവിൽ എസ്തഫാനോസ് പ്രഘോഷിച്ചപ്പോൾ ഇത് കേട്ടുകൊണ്ടിരുന്ന അനേകരെ കോപാക്രാന്തരായി പല്ലുകടിച്ച് അവന്റെ നേരെ പാഞ്ഞെടുത്തു.
എന്നാൽ അവൻ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് സ്വർഗം നോക്കി ദൈവത്തിന്റെ വലതുഭാഗത്ത് യേശു ക്രിസ്തു നിൽക്കുന്നതായി അവൻ കാണുകയാണ്. കർത്താവിന്റെ ഗ്ലോറി അവൻ ദർശിച്ചു. കർത്താവിന്റെ മഹത്വത്തിന്റെ സാന്നിധ്യം അവൻ അനുഭവിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വചനം പറയുന്നുണ്ട്, അവരെല്ലാം എസ്തഫാനോസിനെ കല്ലെറിയുകയാണ്.
Be baptized in the name of Jesus Christ.
കർത്താവിന്റെ സുവിശേഷം എസ്തഫാനോസ് പ്രസംഗിക്കുക.
He was crucified, but he rose from the dead. Impossible. They tried to kill him, but they failed.
ഈ സുവിശേഷ പ്രഘോഷണത്തിൽ കോപാക്രാന്തരായ ജനക്കൂട്ടം ഇതവനെ പിടിക്കുന്നു.
He is a true prophet, our Messiah. And you shall stone him with stones until he dies.
ആ ജനങ്ങൾ അവരെ ചുറ്റും നിന്ന് അവന്റെ ശരീരത്തിലേക്ക് കല്ലെടുത്തെറിയ. അസഹ്യമായ വേദന. ആ കല്ലുകൾ അവന്റെ മേൽ നിപതിക്കുമ്പോഴും അവന് പരാതിയില്ല, പരിഭവമില്ല.
I see the heavens opening.
അവൻ സ്വർഗം ദർശിക്കുകയാണ്. ഇതാ തന്റെ ആത്മാവിനെ കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് തന്നെ കല്ലെറിഞ്ഞവർക്ക് വേണ്ടി അവൻ ക്ഷമിച്ചു പ്രാർത്ഥിക്കുന്നു. എന്തുമാത്രം ധീരതയാർന്നു രക്തസാക്ഷിത്വം. നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഈ ഒരു അഭിഷേകമാണ് നമ്മൾ ഏറ്റെടുക്കേണ്ടത്. ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഏറ്റവും കാതലായ പ്രത്യാശയാണ് നിത്യജീവൻ. സഭയുടെ വലിയ വിശ്വാസ സത്യമാണത്. നമ്മൾ എന്നും വിശ്വാസത്തോടെ പ്രഖ്യാപിക്കാറുണ്ട്, നിത്യ ജീവനിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്താണ് നിത്യജീവൻ? കത്തോലിക്ക സഭയുടെ യുവജന മതബോധന ഗ്രന്ഥമായ യു കാറ്റിൽ വ്യക്തമായി സഭ പഠിപ്പിക്കുകയാണ്. നൂറ്റി അമ്പത്തി ആറാമത്തെ ഇത് കൊടുത്തിരിക്കുക, അതിന് ഉത്തരം പറയാണ്. എന്താണ് നിത്യജീവൻ? മാമുദീസയിലൂടെ തുടങ്ങുന്ന ജീവനാണ് നിത്യജീവൻ. അത് മരണത്തിലൂടെ തുടരുന്നു, അതിന് അവസാനമുണ്ടായിരിക്കുകയില്ല. സഭ പറയാണ്, മാമുദീസയിലൂടെ തുടങ്ങുന്ന ജീവനാണ് നിത്യജീവൻ. അത് മരണം കൊണ്ട് അവസാനിക്കുകയല്ല. മരണം വെറുമൊരു കവാടം മാത്രമാണ്, നിത്യജീവനിലേക്കുള്ള കവാടം. അത് നിത്യകാലം തുടരുകയാണ്. കത്തോലിക്ക സഭയുടെ മതബോധനം വ്യക്തമായി പഠിപ്പിക്കുന്നു എന്താണ് നിത്യജീവൻ എന്ന്. ആയിരത്തി ഇരുപത്തി മൂന്നാമത്തെ ഖണ്ഡികയിൽ സഭ പറയുകയാണ്, ദൈവത്തിന് കൃപാവരത്തിലും സൗഹൃദത്തിലും മരിക്കുകയും പൂർണ്ണമായി വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്നവർ ക്രിസ്തുവിനോട് കൂടെ എന്നേക്കും ജീവിക്കുന്നു.
കത്തോലിക്ക സഭയുടെ മതബോധനം പഠിപ്പിക്കുക, ക്രിസ്തുവിനോട് കൂടെയുള്ള എന്നേക്കുമുള്ള ജീവിതമാണ് നിത്യ ജീവൻ. പ്രിയപ്പെട്ടവരെ, ഈ പ്രത്യാശയാണ് ഈ തലമുറയ്ക്ക് നമ്മൾ ഇടിച്ചു കയറ്റി കൊടുക്കേണ്ടത്. ഈ പ്രത്യാശ ലഭിച്ച ആരും പാപവഴിയിലോട്ട് പോവുകയില്ല. യൂദാശ്ലീഹായുടെ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിയൊന്നാം വചനത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് മുന്നറിയിപ്പ് തരികയാണ്. നിത്യജീവിതത്തിനായി കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാരുണ്യത്തിലേക്ക് ഉറ്റുനോക്കി ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ കാത്തു സൂക്ഷിക്കുവിൻ. നിത്യജീവനെ കണ്ടുകൊണ്ട് ഈ ലോക ജീവിതത്തിൽ കർത്താവിന്റെ കാരുണ്യത്തിലേക്ക് ഉറ്റുനോക്കി ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ കാത്തു സൂക്ഷിക്കും. ഇതാണ് പ്രിയപ്പെട്ടവരെ വിശുദ്ധ ജീവിതം. വിശുദ്ധർക്കിതാ പറയാനുള്ളത്. എന്നെ പലപ്പോഴും അതിശയിപ്പിച്ച ഒരു വലിയ വിശുദ്ധയാണ് വിശുദ്ധ മരിയ ഗൊരേത്തി. വെറും പതിനൊന്ന് വയസ്സ് മാത്രമേ അവർക്ക് പ്രായമുണ്ടായിരുന്നുള്ളൂ. കർത്താവിന്റെ വചനത്തിലെ ഒരു പ്രമാണത്തിന് വേണ്ടിയാണ് അവൾ രക്തസാക്ഷിയായത്. ഇന്ന് തിരുസഭയിൽ ഏകദേശം നൂറ്റിമൂന്നോളം വിശുദ്ധരെ കർത്താവ് അഴുകാതിരുത്തിയിട്ടുണ്ട്. നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും അവരുടെ ശരീരം അഴുകിയിട്ടില്ല. പാപവും ദുഷിപ്പും നിറഞ്ഞ ഈ തലമുറയുടെ കണ്ണു തുറപ്പിക്കാൻ അനേകം വിശുദ്ധരെ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും അഴുകാതെ കർത്താവ് സഭയിൽ ഇരുത്തിയിരിക്കുകയാണ്. നിങ്ങൾ നോക്കിക്കാണ്, ഏതാണ്ട് ചില വിശുദ്ധരെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. പല വിശുദ്ധരെയും നമുക്കിതിൽ കാണാം. മരിയ ഗോരത്തിയെ കാണാം, ചെറീത്തയെ കാണാം, സെന്റ് ജോൺ മരി വിയാനിയെ കാണാം, സെന്റ് ഫ്രാൻസിസ് സേവ്യർ, വിശുദ്ധ ബെർണദീത്ത, പരിശുദ്ധ മറിയം അമലോദ്ഭവയാണെന്ന് സഭയെയും ലോകത്തെയും പഠിപ്പിക്കാൻ ദൈവം തെരഞ്ഞെടുത്തവള്. നൂറുകണക്കിന് വർഷം കഴിഞ്ഞിട്ടും ആ ശരീരം ഇരിക്കുന്ന നോക്കി എന്തൊരു ബ്യൂട്ടിയാ. ഇതാണ് വിശുദ്ധിയുടെ ശക്തി. ഇവർക്കെല്ലാം നിത്യജീവന്റെ ദർശനമുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ വലിയ വിശുദ്ധയാണ് വിശുദ്ധ പേദ്രോപ്പിയോ. മരിച്ച അമ്പത് വർഷം കഴിഞ്ഞു. ഈ അടുത്ത നാളുകളിൽ വിശുദ്ധ പേദ്രോപ്പിയോയുടെ കല്ലറ തുറന്നപ്പോൾ ലോകം അത്ഭുതപ്പെട്ടു. ഉറങ്ങിക്കിടക്കുന്നത് പോലെയാണ് വിശുദ്ധ പേദ്രോപ്പിയോ കിടക്കുന്നത്. നിങ്ങൾ ആ രംഗം കൂടി ഒന്ന് വീഡിയോയിലൂടെ നോക്കിക്കണ്ടേ. വിശുദ്ധിക്ക് ശക്തിയുണ്ട് പ്രിയപ്പെട്ടവരെ. നിങ്ങൾ ആ താടിരോമം നോക്കിയേ, കൺപെരിയം നോക്കിയേ, എന്തൊരു ശോഭയാ. അമ്പത് വർഷം കഴിഞ്ഞ ബോഡിയാ. ഇതാണ് കർത്താവിന്റെ മഹത്വത്തിന്റെ പ്രത്യേകത. വിശുദ്ധിക്ക് ദൈവം നൽകുന്ന പ്രതിഫലം, നിത്യതയെ കണ്ട് ജീവിച്ചവർക്ക് കർത്താവ് നൽകുന്ന പ്രതിഫലമാണ് ഈ വിശുദ്ധരിലൂടെ എല്ലാം പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നത്.
പക്ഷെ പാദ്രെ പിയോ ജീവിച്ചിരിക്കുന്ന കാലത്ത് അർപ്പിച്ച വിശുദ്ധ കുർബാനയിൽ നമ്മൾ ആത്മാവിൽ ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുക. ഈ സമയം നിങ്ങൾ പ്രാർത്ഥിക്കുക. പക്ഷെ പാദ്രെ പിയോയുടെ മേൽ പകരപ്പെട്ട അഭിഷേകത്തിനൊരു പങ്ക് നമ്മിലേക്ക് ഒഴുകപ്പെടുക, നമ്മുടെ സമൂഹങ്ങളിലേക്ക്, തലമുറകളിലേക്ക്, കൂട്ടായ്മകളിലേക്ക്, മക്കളിലേക്ക് നദി പോലെ ഒഴുകപ്പെടുവാൻ ആത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ നോക്കിക്കാണ്. ഓ ജീസസ്, അനേകരെ അഭിഷേകം ചെയ്യണമേ, അനേകരെ വിശുദ്ധീകരിക്കണമേ. പുണ്യപരിശുദ്ധാത്മാവേ, ജനലക്ഷങ്ങൾക്ക് നിത്യജീവന്റെ പ്രത്യാശ കൊടുക്കണമേ. ഇവർക്കെല്ലാം നിത്യജീവന ദർശനം എവിടുന്നാ കിട്ടിയതെന്നറിയോ? കർത്താവിന്റെ സുവിശേഷത്തിൽ നിന്നാണ്, കർത്താവിന്റെ വചനത്തിൽ നിന്നാണ്, സഭയുടെ പ്രബോധനങ്ങളിൽ നിന്നാണ്, അവരുടെ മാതാപിതാക്കളിൽ നിന്നാണ്. പ്രിയ മാതാപിതാക്കളെ, നിങ്ങളുടെ തലമുറയ്ക്ക് ഈ ദർശനം നിങ്ങൾ പങ്കുവെച്ചു കൊടുക്കുക. പ്രിയ യുവജനങ്ങളെ, നിങ്ങൾ ഈ ദർശനത്തിൽ നിറയെ. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങൾ നിത്യതയെ കണ്ട് സ്വർഗം കണ്ട് ജീവിക്കണം. മിഷണറിമാരെ, ദൈവരാജ്യത്തിന്റെ പ്രഘോഷകരെ, ഈ തലമുറയോട് ഈ ദൂത് നമ്മൾ വിളിച്ചു പറയണം. അപ്പോസ്തലൻ യോഹന്നാൻ വീണ്ടും പറയാണ്, താൻ എഴുതിയ ഒന്നാമത്തെ ലേഖനം അഞ്ചിന്റെ പതിമൂന്നിൽ, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമുക്ക് നിത്യജീവനുണ്ട്. ആർക്കാണ് നിത്യജീവൻ? ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്കുള്ളതാണ്. എങ്കിൽ പ്രിയപ്പെട്ടവരെ, എന്തുമാത്രം ആവേശത്തോടെ നമ്മൾ കർത്താവിന്റെ സുവിശേഷം പങ്കുവെക്കണം. അനേകരെ നിത്യജീവന്റെ ദർശനത്തിലോട്ട് നയിക്കണം. ഞാൻ സ്നേഹത്തോടെ ചോദിക്കുകയാണ്, ഈ ലോക ജനത കർത്താവ് നൽകുന്ന നിത്യജീവന്റെ സമൃദ്ധിയിൽ നിറയപ്പെടുവാൻ നിങ്ങൾ എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട്? എങ്കിൽ അതിനുവേണ്ടി നിങ്ങളുടെ ജീവിതത്തൊരു ബലിയായി കർത്താവിനെ സമർപ്പിക്കുക. നിത്യജീവന്റെ സമൃദ്ധിയിൽ സകല ജനപദങ്ങളെയും പരിശുദ്ധാത്മാവ് അഭിഷേകം ചെയ്യട്ടെ. ഒരു നിമിഷം നമുക്ക് ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കാം. ഒരു നിമിഷം വലതുകരം ഉയർത്തി നമ്മൾ പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന്റെ ആത്മാവാണ് നിത്യജീവന്റെ പ്രത്യാശയിൽ വളരുവാൻ നമ്മെ സഹായിക്കുന്നത്, നമ്മെ അഭിഷേകം ചെയ്യുന്നത്. യേശു നാമം വിളിച്ച് ഈ ഒരു അഭിഷേകത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവെ പ്രവർത്തിക്കണമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ. നിത്യജീവന്റെ ദർശനത്തിൽ ഈ തലമുറ നിറയപ്പെടുവാൻ, വിശുദ്ധീകരിക്കപ്പെടുവാൻ കർത്താവെ കരം നീട്ടി അനേകം ആയിരങ്ങളെ അഭിഷേകം ചെയ്യണമേ. Lord bless, bless, bless Lord. കരഘോഷത്തോടെ വലിയ ആനന്ദത്തിൽ നമുക്ക് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് കർത്താവിനെ പാടി ആരാധിക്കാം. ശോയേ, അക്കര നാട്ടിലെ നിത്യഭവനം എത്രയോ മോഹനമേ, നിത്യനം ദൈവത്തോടൊത്തുള്ള വാസമോ എത്രയോ ആനന്ദമേ.
അക്കരെ നാട്ടിലെ നിത്യഭവനം അതെത്രയോ മോഹനമേ, നിത്യമാം ദൈവത്തോടൊത്തുള്ള വാസം അതെത്രയോ ആനന്ദമേ.
എല്ലാവരും ചേർന്ന് നമ്മുടെ അപ്പന്റെ വീട് കണ്ട് ഒന്ന് വിശ്വാസത്തോടെ പാടുകേ. കണ്ണുനീരില്ലൊരു കഷ്ടവുമില്ലൊരു ദുഃഖവുമില്ല അവിടെ, രോഗവുമില്ലൊരു വ്യാധിയുമില്ലൊരു ഭീതിയുമില്ല അവിടെ.
എവിടെ?
കണ്ണുനീരില്ലൊരു കഷ്ടവുമില്ലൊരു ദുഃഖവുമില്ലവിടെ, രോഗവുമില്ലൊരു വ്യാധിയുമില്ലൊരു ഭീതിയുമില്ലവിടെ.
സ്വർഗത്തിൽ. സ്വർഗം മിഥ്യയല്ല, സ്വർഗം ഒരു കെട്ടിടമല്ല പ്രിയപ്പെട്ടവരെ, അത് വലിയൊരു യാഥാർത്ഥ്യമാണ്. എല്ലാവരും അക്കര നാട്ടിലെ നിത്യഭവനം എത്രയോ മോഹനമേ, നിത്യനം ദൈവത്തോടൊത്തുള്ള വാസമോ എത്രയോ ആനന്ദമേ. ഒന്ന് ആനന്ദത്തോടെ പാടുകേ, പരസ്പരം പങ്കുവെച്ച്, പരസ്പരം പറഞ്ഞുകൊണ്ട് പാടി പുഞ്ചിരിച്ച് എല്ലാവരും
അക്കരെ നാട്ടിലെ നിത്യഭവനം അതെത്രയോ മോഹനമേ, നിത്യമാം ദൈവത്തോടൊത്തുള്ള വാസം അതെത്രയോ ആനന്ദമേ.
കാര്യങ്ങൾ വീശിക്കൊണ്ട് ഹാ ഹല്ലേലൂയ ആരാധന, ഹാ ഹല്ലേലൂയ ആരാധന. എല്ലാവരും ആ ഹലേ യേശുവേ, we worship Lord.
ആ ഹല്ലേലൂയ ആരാധന, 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 ആ ഹല്ലേലൂയ ആരാധന,
കരങ്ങൾ ഉയർത്തിയടിച്ച് ഉയർത്തിയടിച്ച് പാടുന്നു. ആ ഹലേ. പതിനായിരങ്ങളെ കരം നീട്ടി അഭിഷേകം ചെയ്യണമേ, നിത്യജീവന്റെ സമൃദ്ധി കൊണ്ട് നിറയ്ക്കണമേ. ഒരിക്കൽ കൂടെ ആ ഹല്ലേലൂയ യേശുവേ, ഹാ ഹല്ലേലൂയ. ഇരു കരങ്ങളും ഉയർത്തി ലോക ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക പ്രിയപ്പെട്ടവരെ. ഈ കാലഘട്ടത്തിന് വേണ്ടി, പുതിയ തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
ഹല്ലേലൂയ ആരാധന.
പരിശുദ്ധാത്മാവിന്റെ കൃപാവരത്താൽ നിത്യജീവന്റെ സമൃദ്ധിയാൽ ജനകോടികൾ നിറയുവാൻ വേണ്ടി കരമുയർത്തി സ്വരമുയർത്തി ആത്മാവിനെ വിളിക്കേ. പരിശുദ്ധാത്മാവേ വരിക, വരിക, ലോക ജനതയുടെ മേൽ വരിക, സകല ജനപദങ്ങളുടെ മേലും വരിക, ഈ പുതിയ തലമുറയുടെ മേൽ വരിക. നിത്യജീവന്റെ പ്രത്യാശയാ ജനലക്ഷങ്ങളെ പരിശുദ്ധാത്മാവെ നിറയ്ക്കണമേ. Feel Lord. Hallelujah, hallelujah, hallelujah. വിശ്വസിച്ച് പ്രാർത്ഥിച്ചോ, കർത്താവേ പ്രവർത്തിക്കണമേ, പ്രവർത്തിക്കണമേ. നിത്യതയെ കണ്ടുകൊണ്ട് സ്വർഗം ലക്ഷ്യമാക്കി ഈ ലോകത്തിൽ ജീവിക്കുവാൻ ഓരോ വ്യക്തികളെയും പരിശുദ്ധാത്മാവെ അഭിഷേകം ചെയ്യണമേ. ബ്ലെസ്. ഹല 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 ഹല. സുവിശേഷ വേലയുടെ അർജൻസി വേണ്ട വിധ ഹൃദയങ്ങളെ ബോധ്യപ്പെടുത്തണമേ. ആത്മനിറവിൽ കർത്താവിന്റെ സുവിശേഷം പ്രഘോഷിക്കാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah. കരം നീട്ടണമേ, പ്രവർത്തിക്കണമേ. ഈശോയെ നന്ദി, പിതാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, hallelujah, hallelujah. കർത്താവ് നൽകിയ അഭിഷേകത്തിനായിട്ട് നന്ദി പറയാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിങ്ങനെ പോയാ മതിയോ? നിത്യജീവന്റെ പ്രത്യാശ കൊണ്ട് ലോകജനത നിറയപ്പെടുവാൻ നിന്റെ ജീവിതത്തെ കർത്താവിനായി സമർപ്പിക്കുക. ധൈര്യമായി നിങ്ങൾ സുവിശേഷ വേലയ്ക്ക് വേണ്ടി മുന്നോട്ട് വാ. നമ്മുടെ ആവശ്യങ്ങളിൽ കർത്താവ് അത്ഭുതകരമായി വഴി നടത്തും. നിങ്ങൾ അതിനെക്കുറിച്ച് ആരും അസ്വസ്ഥരാകണ്ട. നിത്യതയുടെ ദർശനം സകല വ്യക്തികൾക്ക് ലഭ്യമാകാൻ നിങ്ങൾ അല്പമായിട്ടെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ കർത്താവ് നൽകുന്ന ഈ വിളിയോട് പൂർണ്ണമായും യെസ് പറയുക.
നിങ്ങൾ അനേകരോട് ഈ ശുശ്രൂഷയെക്കുറിച്ച് പങ്കുവെക്കണം. നിങ്ങളുടെ നിയോഗങ്ങളെയും തീരുമാനങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും തലമുറകളെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ഈ പ്രോഗ്രാമിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. Producer Mission Fire, Shalom Television, Peruvannamuzhi P O, Kozhikode. Phone പൂജ്യം നാല് ഒൻപത് ആറ് രണ്ട് ആറ് ആറ് നാല് ആറ് എട്ട് എട്ട്.
ദൈവഭക്തി, വേഗത, കൃത്യത എന്നിവയെ എഴുപത്തിയാറാം വയസ്സിലും തന്റെ ജീവിത വിജയത്തിന്റെ സമവാക്യമായി എടുത്ത പ്രൊഫസർ പി സി തോമസിന്റെ ജീവിതത്തിലൂടെ ഒരു യാത്ര. സഫലമീ ജീവിതം ഇന്ന് രാത്രി ഒൻപത് മണിക്ക്.